എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഓരോ ദിവസവും ഓരോന്നും കേട്ട് ഞെട്ടി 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 ഇപ്പം വയ്യ, ഇനിയിപ്പം ഞെട്ടലൊന്നുമില്ല. കാര്യം നേരിട്ടങ്ങ് പറയാം. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ അഫാൻ എന്ന് പറയുമ്പോഴേ അറിയാലോ, പുള്ളിക്കാരൻ ചെയ്ത ആ ഒരു ക്രൂരതയിൽ അമ്മ മാത്രം മരണപ്പെട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ അമ്മ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രീകണ്ഠൻ നായർ ചെന്നു ആശ്വസിപ്പിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു വീടൊക്കെ വെച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ അമ്മയെ സമാധാനിപ്പിച്ചു. അപ്പോൾ അതിലൊക്കെ അമ്മ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തും അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് അമ്മയ്ക്ക് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം. അപ്പോഴും അവർ തറപ്പിച്ച് തറപ്പിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്, എന്നെ എൻ്റെ മകനൊന്നും ചെയ്തതല്ല, ഞാൻ കട്ടിലിൻ്റെ മണ്ടേന്ന് വീണു, വീണിട്ട് വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ ആ ഒരു വീഴ്ചയുടെ ആഘാതത്തിൽ ഒന്നുകൂടി വീണു, അങ്ങനെ ഒന്നിൽ കൂടുതൽ തവണ തല ഇടിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായത്, അതല്ലാതെ വേറൊന്നുമില്ല, ഇത് തന്നെയാണ് സത്യം എന്ന് ഇവരിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പോലീസുകാരോടും ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സിനോടും എല്ലാവരോടും അവരത് തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അത് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പിന്നീട് ശ്രീകണ്ഠൻ നായർ വീടൊക്കെ വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് മനസമാധാനമൊക്കെ കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. അതിനുശേഷം അപ്പോൾ ഈ ഒരു സംഭവം അറിയുമ്പോഴത്തേക്ക് നമ്മുടെ ചില മാധ്യമങ്ങളെങ്കിലും, സോറി മാധ്യമങ്ങളല്ല, ചില യൂട്യൂബ് ചാനലുകാർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, പാവം അമ്മ, അവർ കറക്റ്റ് അത് തന്നെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതായിരിക്കും വാസ്തവം. ഒരു പക്ഷേ ഇവരെ അവരുടെ മകൻ പറയുന്ന രീതിയിലാണ് അപകടത്തിൽപ്പെടുത്തിയതെങ്കിൽ അവർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല, പിന്നാലെ വന്നിട്ട് വല്ലതും ചെയ്തതായിരിക്കാം എന്നും പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തും ഞാൻ എൻ്റെ ചാനലിൽ വന്നിട്ട് പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് ആ അമ്മ മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കള്ളം പറയുന്നതാണ് എന്ന് തന്നെയായിരുന്നു. അതിനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ തന്നെ ശ്രീകണ്ഠൻ നായരോട് ഇങ്ങനെ കരഞ്ഞ് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മകനെ രക്ഷപ്പെടുത്തി തരണം, എൻ്റെ മകനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല, അവനാണ് എൻ്റെ എല്ലാം, അവനെ കൂടാണ്ട് എനിക്ക് പറ്റില്ല, ആത്മഹത്യ ചെയ്യണമായിരുന്നുവെങ്കിൽ നേരത്തെ ചെയ്യാമായിരുന്നു, എന്നിട്ട് പോലും ഞാൻ ചെയ്യാതിരുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് എൻ്റെ ഒരു മകനെ എനിക്ക് നഷ്ടപ്പെട്ടു, അവൻ എന്നെ വിട്ടുപോയി, ഇനി എനിക്ക് ആകെയുള്ളത് ഇവനാണ്, ഇവന് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, ഇവനാണ് എൻ്റെ പ്രതീക്ഷ, എനിക്ക് ഇവനെയെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ കരയുന്നത് കണ്ടപ്പോൾ ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, ആ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാവണം അദ്ദേഹം പറഞ്ഞു, സമാധാനപ്പെടൂ, നമുക്കതിനു വേണ്ടി ശ്രമിക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പോലീസുകാരും എല്ലാവരും വന്ന് ചോദിക്കുമ്പോൾ ഇതുമായിട്ടൊക്കെ കുറച്ച് കഴിയുമ്പോൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയണം എന്നൊക്കെ ഒരു ഉപദേശവും കൊടുത്തിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ പലരും ഈ സ്ത്രീക്ക് അനുകൂലമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. ഇവർക്ക് ചിലപ്പോൾ തലയിടിച്ച വഴിയിൽ അവർ ഒന്നുകിലും മകനെ കണ്ടു കാണൂല, അതല്ലെന്നുണ്ടെങ്കിൽ ഇടിച്ച വഴിയിൽ അവർക്ക് ഓർമ്മ കാണില്ല എന്ന്. പക്ഷെ ആ ഒരു സമയത്തും അവർ ഓർമ്മിച്ച് ശ്രീകണ്ഠൻ നായരോട് തന്നെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പ്രത്യേകിച്ചൊന്നും ഓർമ്മയില്ല, പക്ഷെ അന്ന് ഞാൻ മകനെ പഠിക്കാൻ കൊണ്ടുപോകാൻ ചോറൊക്കെ പാത്രത്തിലൊക്കെ നിറച്ച് കൊടുത്ത് പറഞ്ഞ് വിട്ട കാര്യം ഇളയ മകനെ, അതൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതവർ മനഃപൂർവ്വം പറയാത്തതാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് അഥവാ അറിയാവുന്ന കാര്യങ്ങൾ അറിയില്ല, എനിക്കൊന്നും ഓർമ്മയില്ലെന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, കുറേ കാര്യങ്ങൾ ഓർമ്മയുണ്ട്, കുറേ ഇതൊന്നും ഓർമ്മയില്ല, എന്നാൽ കുറേ നുണകൾ പടച്ചിറക്കി പറയുന്നുമുണ്ട്. അതായിരുന്നു കാര്യം. അങ്ങനെ എന്തായാലും അത് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, സത്യങ്ങളൊക്കെ ഈ സ്ത്രീ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുകയാണ് സംഭവമൊക്കെ. അതായത് അഫാൻ പറഞ്ഞ കാര്യം തന്നെയാണ് അവർ പറഞ്ഞിരുന്നത്, തുറന്നു പറഞ്ഞത്. ആ പ്രകാരം തന്നെയാണ് അവരെ ഉപദ്രവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എങ്ങനെ ഏത് രീതിയിലാണ് എന്ന് അത് അഫാൻ പറഞ്ഞതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ആ രീതിയിൽ തന്നെ ഷെമി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഷെമി തുറന്നു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു ഇത്രയേറെ കൊലപാതകങ്ങൾ നടന്നതിന് പിന്നിലുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അമ്മയും മോനും കൂടി കളിച്ച് കളിച്ച് 35 ലക്ഷത്തിൽ കൂടുതൽ കടം വരുത്തി വെച്ചിരിക്കുകയാണ്. ഇതൊന്നും ഹസ്ബൻഡിന് ബാധകമല്ല, കാരണം അങ്ങേര് വഴി വന്ന കടങ്ങളൊന്നുമല്ല. ഈ കൊറോണ വന്നതിന് ശേഷം ഹസ്ബൻഡിന് അവിടെ വർക്കും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു, കുറച്ച് ബാധ്യതയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അതുവരെയും ആർഭാടപൂർണമായിട്ട് ജീവിച്ചതിൻ്റെ പേരിൽ പിന്നീട് അതിൻ്റെ അളവ് കുറയ്ക്കാൻ ഉമ്മയും മക്കളും തയ്യാറായില്ല എന്നതാണ് വാസ്തവം. ഈ മൂത്ത മകൻ്റെ കാര്യമാണ്. അപ്പോൾ മകൻ്റെ ഓരോരോ ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് മേടിച്ചു, ഇവിടെ നിന്ന് മേടിച്ചു, മൈക്രോ ലോൺ എടുത്തു, അത് ചെയ്തു, ഇത് ചെയ്തു, അങ്ങനെ അങ്ങനെ പലതരത്തിലുള്ള ലോണുകളും വട്ടിപ്പലിശയ്ക്കും ഒക്കെ പൈസ എടുത്ത് കളിച്ചു കളിച്ചു എന്ന് വേണം പറയാനായിട്ട്. ഒരിടത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സ്ഥലത്ത് നിന്ന് എടുക്കും, മറ്റൊരു സ്ഥലത്ത് നിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്ത് നിന്ന് എടുക്കും. അങ്ങനെ പല സ്ഥലത്തു നിന്നും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും എന്ത് ചെയ്തു, ഒരു 35 ലക്ഷം രൂപയോളം ബാധ്യത തലമണ്ടയ്ക്കകത്ത് കൊണ്ടുവച്ചു. അങ്ങനെ ഇരുന്ന ആ ഒരു സമയത്താണ് പിന്നെ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരു 50,000 രൂപ അടിയന്തരമായിട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ആ ഒരു പൈസ കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവും, പൈസ കൊടുത്തേ മതിയാവും. അപ്പോൾ ആ ഒരു സാഹചര്യം വന്നപ്പോൾ ആ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ അമ്മയും മകനും കേണു പരിശ്രമിച്ചു, പക്ഷെ കിട്ടിയില്ല. കിട്ടാതിരുന്നപ്പോൾ ഇവരുടെ ഒരു അകന്ന ബന്ധുവിൻ്റെ അടുത്തേക്ക് ചെന്നു ഈ ഒരു 50,000 രൂപയ്ക്ക് വേണ്ടിയിട്ട്. അവിടെ ചെന്ന സമയത്ത് അവർ പൈസ കൊടുത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് പൈസയുടെ കാര്യം എന്താണ്, അമ്മയും മകനും കൂടി ഈ കടമൊക്കെ വരുത്തി വെച്ചതിനെ പറ്റിയിട്ടൊക്കെ അവർ പറഞ്ഞതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ അവർ പരിഹസിച്ചു എന്നാണ് പറയുന്നത്. സ്വാഭാവികം, അത് പ്രത്യേകിച്ചും ബന്ധുക്കളാവുമ്പോഴത്തേക്ക് അവർ കുറച്ചുകൂടി സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും, അവർ പറയുകയും ചെയ്യും. അതിന് കുറ്റപ്പെടുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമുള്ളിടത്തായിരിക്കും നമ്മൾ വഴക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെ ബന്ധു കൂടി ആയതുകൊണ്ട് ആവണം ആ ഒരു സ്വാതന്ത്ര്യം വെച്ചിട്ട് വഴക്ക് കൊടുത്തു. ഇത് കേട്ടപ്പോൾ ഈ പറയുന്ന പുന്നാര മോന് പകയായി, ദേഷ്യമായി, നാണക്കേടായി. അങ്ങനെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ ഉമ്മയുമായിട്ട് ചർച്ച ചെയ്തു. അതിനുശേഷം അറിയാൻ സാധിക്കുന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അതേക്കുറിച്ച് കൂടി പറയാം. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും മറ്റൊരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും 4 ലക്ഷം രൂപയോളം കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബന്ധു പൈസ ചോദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തതായിട്ട് റഹീമിന് അറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ ആധാരം കൊണ്ടുവന്ന് പണയപ്പെടുത്തി അതിലും അമ്മച്ചിയും മക്കളും കൂടി കുറേ പൈസയൊക്കെ എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പൈസയുടെ ആവശ്യം വന്നപ്പോഴത്തേക്ക് ബാങ്കിൽ നിന്ന് ജപ്തിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ സ്ത്രീ ഒരു വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു, ജപ്തി ചെയ്യാനുള്ള അനുവാദത്തിന് വേണ്ടിയിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ഷെമി പറഞ്ഞുള്ള അറിവാണ് നമ്മുടെ റഹീമിനുള്ളത്. ഷെമി പറഞ്ഞ വാക്കുകളാണ് റഹീം ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, ഇത്രയും ലക്ഷം രൂപയുടെ കടം ഒരു ഇതുമില്ലാത്ത, ഒരു ജോലിക്കും കൂലിക്കും പോകാത്ത മകന് വേണ്ടിയിട്ട് ഓടി നടന്ന് കടം മേടിക്കുമ്പോൾ ഈ അമ്മ എന്താ ധരിച്ചു വെച്ചിരുന്നത്? ഇവരിത് എങ്ങനെ വീട്ടുമെന്ന് ഇവർ കരുതി വെച്ചിരുന്നു? ഒന്നുകിൽ ഇവർക്ക് എന്തെങ്കിലും ജോലി വേണം, അല്ലെങ്കിൽ മോൻ എന്തെങ്കിലും ജോലി വേണം. ഇത് ഒന്നുമില്ല. ഇതൊക്കെയാണ് ഈ ഇവരുടെ ജീവിതം തകർത്തതിൻ്റെ മെയിൻ കാരണം, മെയിൻ ഉത്തരവാദി എന്ന് പറഞ്ഞാൽ ഈ ഉമ്മ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വരവറിയാതെ ചെലവ് നടത്തിയതിൽ വന്ന ബുദ്ധിമുട്ട്. അവരവരുടെ ഭർത്താവ് നല്ല രീതിയിൽ ഇരുന്ന സമയത്ത് അദ്ദേഹം നല്ല രീതിയിൽ വീട് നടത്തി കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷെ അദ്ദേഹത്തിന് ഒരു മോശം സമയം വരുമ്പോൾ ചുറ്റുപാടുകളൊക്കെ ഒന്ന് ചുരുക്കി ജീവിക്കേണ്ടതിന് പകരം ആർഭാട ജീവിതം നയിച്ചു. അതിൻ്റെ പേരിൽ ആണ് പിന്നീട് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നത്. അതല്ലെങ്കിൽ ആ പയ്യൻ ഒന്നുകിൽ പയ്യൻ മനസ്സിലാക്കണം വീട്ടിലെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആ ഉമ്മയ്ക്ക് സാധിക്കാതെ പോയി. പകരം മകൻ പറയുന്നതിനൊത്ത് ഓടി നടന്ന് കടം മേടിച്ചു, ഓടി നടന്ന് കടം മേടിച്ചു, ഒരിടത്ത് നിന്ന് മറ്റിടത്ത് കൊടുത്തു, മറ്റിടത്ത് നിന്ന് മറിച്ചിടത്ത് കൊടുത്തു എന്ന് പറയുന്നത് പോലെ അങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കടം മുഴുവനും വാരിക്കൂട്ടി ഇതേ ആ ചെറുക്കൻ ഇന്ന് കൊലപാതക കുറ്റത്തിന് ജയിലിലായെങ്കിൽ അതിൽ ഒരു നല്ല പങ്ക് ഈ ഉമ്മയ്ക്കുണ്ടെന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അഫാൻ്റെ പിതാവായിട്ടുള്ള അബ്ദുൾ റഹീം പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന അഫാൻ ജോലിക്കും കൂലിക്കും ഒന്നും പോവാതെ കിടന്നിട്ട് ശരിക്കും പോയിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം ഈ കാണുന്നിടത്തു നിന്നൊക്കെ കടമൊക്കെ മേടിച്ചിട്ട് ഇവർക്ക് വാഹനങ്ങളൊക്കെ മേടിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അവൻ്റെ ഇഷ്ടത്തിന്. പിന്നെ അതുപോലെ വീട്ടിൽ ഒരു കാറുണ്ടായിരുന്നു അത്രേ. ആ ഒരു കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ലക്ഷം രൂപയ്ക്ക് അഫാൻ വിറ്റു. ആ 4 ലക്ഷം രൂപയ്ക്ക് വിറ്റിട്ട് ബാപ്പയോട് പറഞ്ഞത് 2 ലക്ഷം രൂപയാണ് കിട്ടിയെന്നാണ്. ബാക്കി 2 ലക്ഷം രൂപ ഉമ്മയും മോനും കൂടെ ചേർന്ന് മുക്കി. ഒരുപക്ഷെ അത് മറ്റേതെങ്കിലും കടക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ ഒരു 50,000 രൂപയായിരുന്നു പ്രശ്നമായിട്ട് വന്നത്. കാരണം അവർക്ക് കൊടുക്കാനുള്ള ആർക്കോ കൊടുക്കാനുള്ള 50,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് വീട്ടിൽ ചെന്നപ്പോൾ അവർ പരിഹസിച്ചു. അപ്പോൾ പുള്ളിക്കാരന് പിന്നെ സഹിക്കാൻ പറ്റുമോ പരിഹസിച്ചു കഴിഞ്ഞാൽ? കാരണം അത്രയും തങ്കപ്പെട്ട സ്വഭാവമാണല്ലോ. അതുപോലെ തന്നെ എടുത്ത് പറയത്തക്ക മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പയ്യനും ഇളയ പയ്യനും കൂടിയൊക്കെ ചേർന്നിട്ട് ഫോണിൽ സെർച്ച് ചെയ്ത് സൂയിസൈഡ് ചെയ്യുന്നത് എങ്ങനെ എന്നൊക്കെ നോക്കി എന്നൊക്കെയാണ് ഇപ്പോൾ ലാസ്റ്റ് പുറത്ത് വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് മാത്രമല്ല, ഷമീം അറിഞ്ഞിട്ട് തന്നെയാണ് ഒന്നുകിൽ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ആത്മഹത്യ ചെയ്യാം എന്നുള്ളൊരു രീതിയിലെത്തിയത് ഷമീയും മൂത്ത മകനും ഒക്കെ ചേർന്നിട്ടാവണം. അതുപോലെ തന്നെ ഈ പൈസ ചോദിച്ച് ചെന്ന സമയത്തിന് കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവർ നന്നായിട്ട് അധിക്ഷേപിച്ച് ഈ 50,000 രൂപയുടെ പ്രശ്നം, ഈ ഒരു പ്രശ്നമാണ് അന്നത്തെ ആ ഒരു മരണത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, വീട്ടുകാർ പറഞ്ഞതെന്ന് വെച്ചാൽ, ആദ്യം നീ മേടിച്ച പൈസ ഇങ്ങോട്ട് കൊണ്ടുപോകാ, അതിനുശേഷം പുതിയത് തരുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നല്ല രീതിയിൽ ഈ പയ്യനെ തേച്ചു. ഇത് ഇവൻ വീട്ടിൽ വന്ന് പറയുന്ന സമയത്തിന് എന്നാൽ ഉമ്മച്ചിയുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള എന്താണ് കുഴുത്തിരുമ്പ് വർത്താനങ്ങളൊക്കെ മോന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. കാരണം അമ്മൂമ്മ മാല കൊടുക്കാഞ്ഞതിനെ പറ്റിയും അതുപോലെ ബന്ധുക്കളൊക്കെ ഈ പറയുന്ന ഈ ഷമിയുടെ ഭർത്താവിൻ്റെ സഹോദരനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ അവരൊക്കെ വിചാരിച്ചാൽ സാധിക്കും, അവരാരും ചെയ്യാഞ്ഞതിനെയൊക്കെ പറ്റിയിട്ട് മോൻ്റെ അടുത്തൊക്കെ വല്ലതുമൊക്കെ ഓതി കൊടുത്തിട്ടുണ്ടാവണം ചെവിയിൽ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടായിരിക്കണം ചെറുക്കന് ആ ഒരു പ്രേരണ ഉണ്ടായത്, എല്ലാവരെയും കൊല്ലാനുള്ളൊരു ത്വര മനസ്സിൽ വന്നത് ഈ ഉമ്മച്ചിയും കൂടി ചേർന്നിട്ട് മറ്റുള്ളവരുടെ പരാതികളും കാര്യങ്ങളും ഒക്കെ കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചത് കാരണമായിരിക്കാം. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്ത് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇനി എന്തെന്ന് പറഞ്ഞാലും അംഗീകരിക്കാൻ ഒട്ടും പറ്റാത്തൊരു കാര്യമെന്ന് വെച്ചാൽ ഇപ്പോഴും ആ മാതാവ് തേങ്ങിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് എൻ്റെ മോനെ വേണം, എനിക്കവനെ ഇറക്കി തരണമെന്ന്. ശരിക്ക് പറയുകയാണെങ്കിൽ മക്കളോട് സ്നേഹമൊക്കെ ഉണ്ടാവും അമ്മയ്ക്കായാലും അച്ഛനായാലും. ആ ഒരു സ്നേഹം ഒരിക്കലും ആർക്കും നിഷേധിക്കാൻ പറ്റില്ല. അമ്മമാർക്ക് മക്കൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ അവരെ സ്നേഹിക്കും. പക്ഷേ ആ ഒരു സ്നേഹിക്കുമ്പോൾ ആ ഒരു സ്നേഹത്തിനും വേണം ചില ഉളുപ്പൊക്കെ ഉണ്ടാവണം സ്നേഹത്തിന്. കാര്യം ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ആ ഒരു മകൻ ഒന്നോ രണ്ടോ പേരെ അല്ല കൊന്നിരിക്കുന്നത്, 5 പേരെയാണ് കൊന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പറയുന്ന സ്ത്രീ 10 മാസം വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച് വളർത്തി 10-14 വയസ്സ് വരെ ആക്കി തീർത്ത ആ പൊന്നു മോനെ മുഖം പോലും അടിച്ച് വികൃതമാക്കി കണ്ണ് വരെ പറഞ്ഞു പോകുന്ന രീതിയിൽ ക്രൂരമായിട്ട് കൊന്ന ഈ പുന്നാര മോന് വേണ്ടിയിട്ട് കരയാൻ ഈ തള്ളയ്ക്ക് എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് മാത്രമല്ല, അവൻ പ്രേമിച്ച പെണ്ണിനെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് ഒരു കുറ്റവും ചെയ്യാത്ത ആ ഒരു പെങ്കൊച്ചിനെ ആ രീതിയിൽ വളരെ നികൃഷ്ടമായിട്ട് കൊന്നുകളഞ്ഞ ആ ഒരു നീചനെ പുറത്തിറക്കണമെന്ന് പറയുന്ന ഈ തള്ള എന്ത് ചെയ്യട്ടെ? മക്കളോട് സ്നേഹമൊക്കെ ആവാം, എനിക്കുണ്ട് മക്കൾ, സ്നേഹിക്കണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. അത് മാത്രമോ, ഒരു വയസ്സായി ഒറ്റയ്ക്ക് താമസിക്കുന്ന തള്ളേരടുത്ത് ചെന്നിട്ട് അവരെ അടിച്ചു കൊന്ന്, സ്വന്തം കൊച്ചച്ഛനെ അടിച്ചു കൊന്നു, കുഞ്ഞമ്മയെ അടിച്ചു കൊന്നു, ഈ എല്ലാവരെയും അടിച്ച് കൊന്ന് ചോര കണ്ട് അറപ്പ് തീർന്ന ഈ ഒരു പുന്നാര മോനെ വീണ്ടും വേണം എനിക്ക് അവനെ കാണാണ്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴുണ്ടല്ലോ എനിക്ക് ഈ തള്ളയോട് വെറുപ്പാ തോന്നിയത്. ശരിക്കും പറയുകയാണെങ്കിൽ കടവും ബാധ്യതയും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും വരും. മക്കളെ വളർത്തുന്നതിലുള്ള പാളിച്ചകളും എല്ലാ മാതാപിതാക്കൾക്കും സംഭവിക്കാവുന്നതേ ഉള്ളൂ. അതിലൊന്നും നമ്മൾ ഒരു കുറ്റവും പറയുന്നില്ല, അതൊക്കെ അബദ്ധമാണ്. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. ചിലപ്പോൾ ആ പയ്യൻ്റെ തലയിൽ അങ്ങനെ എഴുതി വെച്ചത് കൊണ്ടാണെന്ന് നമുക്ക് വെറുതെ എങ്കിലും പറയാം. പക്ഷേ ഇപ്പോഴും ആ ഒരു പുത്രന് വേണ്ടിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഈ അമ്മയെ കൂടി കൊണ്ടുപോയി ആ ജയിലിലങ്ങ് ഇട്ട് കൊടുക്ക്. മോൻ കിടക്കുന്ന ആ ഒരു ജയിലിലങ്ങ് ഈ അമ്മയ്ക്കും കൂടി ഒരു പായ സൗകര്യം ചെയ്തു കൊടുക്ക്. തള്ള അവിടെ കിടക്കട്ടെ മോനെയും കണ്ടുകൊണ്ട്. അല്ലാണ്ട് പിന്നെ എത്രയോ പേര് ഒരു ഉപയോഗവും ഇല്ലാതെ കുറേ ഗോവിന്ദച്ചാമിയൊക്കെ തീറ്റി പോറ്റുന്നില്ലേ? എന്തുപയോഗം കൊണ്ട് ഇവനെയൊക്കെ കൊണ്ടുവന്ന് തീറ്റി പോറ്റിയിട്ട്? ആ കൂട്ടത്തിൽ ഈ പെണ്ണുമ്പിള്ളയും അവിടെ പോയി കിടക്കട്ടെ, അവർക്ക് അവരുടെ മകനെ കണ്ടുകൊണ്ട് കിടക്കാലോ. ആ തള്ളയ്ക്ക് ഒരു ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ? അവരുടെ മകനെ ഇവൻ തല്ലിക്കൊന്നതിൽ ഇവർക്ക് വിഷമമില്ലെങ്കിൽ പോട്ടെ, പക്ഷേ മറ്റൊരു പെൺകുട്ടിയെ ആ വീട്ടുകാരെന്ത് തെറ്റ് ചെയ്തു? ആ ഒരു പൊന്നു മോളെ മൃഗീയമായിട്ടല്ലേ ഇവൻ കൊന്നുകളഞ്ഞത്? അതിലൊന്നും ഇവർക്കൊന്നും പറയാനില്ലേ? എന്നിട്ട് വീണ്ടും പറയുന്നു എൻ്റെ മോനെ കൊണ്ടുപോവാ കൊണ്ടുപോവാ. ആ നാട്ടുകാരെങ്ങനെയെങ്കിലും മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത് ഇവർക്ക് ഒട്ടും സഹിക്കുന്നില്ലേ? അതേ ഇനി ഈ മകൻ വന്നതിന് ശേഷം ഇനി വേറെ ആരെങ്കിലുമൊക്കെ ഇവൻ കൊന്നിട്ട് പോണെങ്കിൽ പോട്ടെന്ന് കരുതിയിട്ടാണോ? അത്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. ഷെമിയുടെ നിലപാടുകളെക്കുറിച്ചിട്ടൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഞാനിനി കൂടുതലായിട്ട് പറയാനിരുന്നാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും, അതുകൊണ്ട് ഞാനിനി കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.